ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ആടിന്റെ തല നല്ല കുരുമുളകിട്ട് വരട്ടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ.
ആട്ടിൻതല വരട്ടിയത് തയ്യാറാക്കുന്നതിന് അത്യാവശ്യം വലുപ്പത്തിലുള്ള 1 കിലോയിൽ കൂടുതലുള്ള ഒരു ആട്ടിൻതലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഇതിനായി കുക്കർ എടുത്ത് കുക്കറിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഏകദേശം 1 ലിറ്റർ വെള്ളം നമ്മൾ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ചേർക്കുക. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആട്ടിൻ തല ഇതിലേക്ക് വെച്ചു കൊടുക്കാം. തല മുങ്ങിക്കിടക്കാൻ ആവശ്യമായ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു 8 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും ആക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു 10 വെളുത്തുള്ളിയുമാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് 2 ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായി വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുക്കും. ഏകദേശം സവാള വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മല്ലിയില, പച്ചമുളക്, കുരുമുളക് പൊടി കൂടി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുത്തതാണ്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു 6 പച്ചമുളക്, കുറച്ച് മല്ലിയില ഇതുകൂടിയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി ചേർക്കുക.
ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ ഇളക്കി ചേർക്കണം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതൊന്ന് മിക്സ് ആയിട്ട് വരുമ്പോൾ ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നല്ലപോലെ ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ആടിന്റെ തല കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തതിലെ ഗ്രേവി തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആട്ടിന്റെ തല ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവിയൊക്കെ തലയുടെ മുകളിലേക്ക് എടുത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ ഈ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ തലയിൽ പിടിച്ചു കിട്ടുകയുള്ളൂ. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല, എരിവിന് കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് നേരം ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് തല മറിച്ചിട്ട് കൊടുത്തും ഒരു 10 മിനിറ്റ് വേവിക്കണം. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കാം. 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അവസാനമായി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഗ്രേവിയിലാണ് ആട്ടിൻതല തയ്യാറാക്കുന്നത്. ഇത്രയും ഗ്രേവി ആവശ്യമില്ലെങ്കിൽ ഒന്നുകൂടി വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ അടിപൊളി ടേസ്റ്റിലുള്ള കുരുമുളകിട്ട് വരട്ടിയ ആട്ടിൻതല ഇവിടെ റെഡി.
ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ആട്ടിൻതല കുരുമുളകിട്ട് വരട്ടിയെടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.